തലവേദന സാധാരണയായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ചിലർക്കത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാകാം ഇത്തരത്തിൽ തലവേദനകൾ ഉണ്ടാകാറുള്ളത്. എന്നാൽ സാധാരണ തലവേദനയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി ചൈനയിൽ ഒരു യുവാവിന് വന്ന കടുത്ത തലവേദന നല്ലതായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കഠിനമായിട്ടുള്ള തലവേദന, അതുപോലെ വായ്നാറ്റം, ശ്വാസതടസ്സം എന്നിങ്ങനെ കാരണങ്ങൾ കൊണ്ട് ലീ എന്ന വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അനുഭവിച്ചിരുന്നത്. എന്നാൽ തൻ്റെ ഈ ബുദ്ധിമുട്ടുകൾക്കുള്ള കാരണം എന്താണെന്ന് അദ്ദേഹത്തിന് യാതൊരുവിധ ഐഡിയ ഇല്ലായിരുന്നു. യുക്സി സിറ്റി പീപ്പിൾ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ കൂടി എക്സ്റേ എടുത്തപ്പോഴായിരുന്നു ഇതിൻ്റെ കാരണം വ്യക്തമായത്. കറോട്ടീസ് ആർട്ടറി തുടങ്ങിയ പ്രധാന ഘടകങ്ങളിലെല്ലാം തന്നെ തട്ടാതെയും ഇടുങ്ങിയ നിലയിലും കുടുങ്ങിക്കിടക്കുന്ന ഇയാളുടെ കഴുത്തിന് മുന്നിൽ നിന്നും ഒരു കത്തി കണ്ടെത്തുകയുണ്ടായി. ഇപ്പൊ 2011 ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. തെക്കൻ ചൈനയിലെ ശസ്ത്രക്രിയ വിദഗ്ധർ പ്രധാനമായിട്ടും 4 വർഷമായി കുടുങ്ങിക്കിടന്നിരുന്ന ഈ കത്തി കണ്ടെത്തിയത്. ഈ തുരുമ്പിച്ച കത്തിക്ക് 4 ഇഞ്ച് നീളമാണ് ഉണ്ടായിരുന്നത്. ലീഫ് വിയാൻ എന്ന വ്യക്തിയുടെ തലയോട്ടിൽ നിന്നാണ് ഈ തുരുമ്പിച്ച കത്തി നീക്കം ചെയ്തത്. പിന്നീട് ഞെട്ടിക്കുന്ന വിവരമാണ് ഈ വ്യക്തി തന്നെ പുറത്തു പറഞ്ഞത്. 4 വർഷം മുമ്പ് തനിക്കൊരു കവർച്ചയ്ക്കിടെ കുത്തേറ്റിരുന്നുവെന്നും ആ സമയത്ത് കത്തി പൊട്ടിയതെന്നും കരുതിയിരുന്നുവെന്നും ലീ പറയുകയുണ്ടായി. എന്നാൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ അത് തലയോട്ടിൽ തങ്ങി നിന്നത് യഥാർത്ഥത്തിൽ അസാധാരണമായൊരു സംഭവം തന്നെയായിട്ടാണ് കണക്കാക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഭാഗ്യമായിട്ടും കണക്കാക്കാം. മാത്രമല്ല, ഗുരുതരമായ സ്ഥലങ്ങളിൽ കത്തി പരിക്കേൽക്കാതെ കടന്നുപോയത് മെഡിക്കൽ വിദഗ്ധരെ പോലും ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. അതിനാൽ ഇനി തലവേദന ഉണ്ടായാൽ അതിനുള്ള കാരണം എന്താണെന്ന് വ്യക്തമായി കണ്ടെത്തണം.